യുധിഷ്ഠിരന്റെ യാത്രയിൽ ഈ ജനങ്ങളോടുള്ള ഇടപെടലൊക്കെ ഉണ്ടെങ്കിലും ഇതൊരു തരത്തിലൊരു അനുകമ്പ വോട്ടിന് വേണ്ടിയുള്ള യാത്രയായില്ലേ എന്ന് തോന്നുന്നു. ഇദ്ദേഹത്തിന്റെ ഒരു ഒരു സഹതാപം മേടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്ര പോലെ.
ഇല്ല ഇല്ല
നമ്മുടെ സമകാലിക രാഷ്ട്രീയത്തിലെ യാത്രകൾ പോലെ
പിന്നെ ഓരോ ഈ ജന രക്തസാക്ഷികളെ കാണിച്ച് പണം പിരിക്കുന്നത് പോലെ ഒക്കെ തങ്ങളുടെ ദുരന്തത്തെ അഭി കാണിച്ചിട്ട് ഈ അടുത്ത
ജനശ്രദ്ധ ആകർഷിക്കുക എന്നുള്ളൊരു
ആ
രാഷ്ട്രം രാജ്യം തിരിച്ചു കിട്ടുമ്പോൾ ഈ ദുരന്തത്തിന്റെ പേരിൽ കുറെ മുതലെടുപ്പ്
രാജ്യം തിരിച്ച് കിട്ട രാജ്യം തിരിച്ച് കിട്ടുന്നതിൽ അന്ന് ജനങ്ങൾക്ക് പങ്കില്ലല്ലോ. രാജ്യം യുദ്ധം ചെയ്ത് ഇവരെ തോൽപ്പിച്ച് തന്നെയും അവരുടെ കൂട്ടാളികളെ തോൽപ്പിച്ച് തന്നെ തിരിച്ച് പിടിച്ചു കൊടുക്കേണ്ടതാണ്.
തിരിച്ചെടുക്കണം അല്ല ഒരു
ജനങ്ങൾക്ക് അതിലൊരു പങ്കുമില്ല. പക്ഷേ ജനാഭിപ്രായം സ്വരൂപിക്കാം. ജനാഭിപ്രായം സ്വരൂപിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹവുമുണ്ട്. ജനാഭിപ്രായം സ്വരൂപിക്കാൻ ശ്രദ്ധ വയ്ക്കുന്നയാളുമാണ്. അതൊക്കെ ഒരു ഭരണാധികാരിക്ക് വേണ്ടതാണ്. ജനാഭിപ്രായം സ്വരൂപിക്കുന്നതിൽ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ മൂഢനായ ഭരണാധികാരിയാണെന്നാണ് അർത്ഥം. ബ്രഹ്മജ്ഞാനത്തിന് വിരുദ്ധമായ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നതേ ഉള്ളൂ. ബ്രഹ്മജ്ഞാനത്തിന് വിരുദ്ധമായ തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടില്ല. അന്നത്തെ ഭരണതന്ത്രത്തിന് വിരുദ്ധമായ തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടില്ല. ചെല്ലുന്ന തീർത്ഥാടന കേന്ദ്രത്തിലാണ്. തീർത്ഥാടനമാണ് പ്രധാന ലക്ഷ്യം. തെങ്ങിനാണ് നനയ്ക്കുന്നത്. പക്ഷേ ആ നനവ് എന്തിനൊക്കെ കിട്ടും? ആ അതിന് ചുറ്റിനും വളർന്നു വരാൻ പോകുന്ന പുല്ലിനും കിട്ടും, ചീരയ്ക്കും കിട്ടും, വാഴയ്ക്കും കിട്ടും, എല്ലാത്തിനും കിട്ടും. നനച്ചത് തെങ്ങിനാണ്. അപ്പോൾ തീർത്ഥാടനമാണ് പ്രധാന ലക്ഷ്യം. അതിൻ്റെ കൂടെ കിട്ടുന്നതെല്ലാം വരും. എതിർപ്പുണ്ടായി. ജടാസുരൻ എന്ന് പറഞ്ഞിട്ടൊരു അസുരൻ പാഞ്ചാലിയുടെ തോളത്തിട്ടുണ്ട് ഇട്ടുകൊണ്ട് പോയി. അപ്പോഴോ ഇപ്പം ജനാഭിപ്രായം സ്വരൂപിച്ചല്ലോ, പാഞ്ചാലിയെ എടുത്ത് ആരെങ്കിലും തോളത്തിട്ടുണ്ട് പൊക്കോട്ടെ എന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടോ ഇതിനിറങ്ങി തിരിച്ചപ്പോൾ? ആണെങ്കിൽ അതും പറയേണ്ടി വരും. അത് നന്നായി, അവൾ ഒരുതിനടുത്ത് തോളത്തിട്ടുണ്ട് പോയല്ലോ. അത് പറയാനൊക്കുമോ? അത് പറയാനൊക്കാത്തതുപോലെ ജനങ്ങളുടെ പ്രീതിക്ക് വേണ്ടി മനഃപൂർവ്വം നടത്തിയ ഒരു യത്നമല്ല, ജനങ്ങളുടെ പ്രീതി കിട്ടാൻ വേണ്ടി നടത്തിയ ഒരു തന്ത്രമായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ തീർത്ഥാടനം.
തീർത്ഥയാത്ര.
പിന്നെ മാത്രമല്ല, ഇത് നാരദൻ പറഞ്ഞു അങ്ങനെ വേണമെന്ന് ഒരു ഗുരുപദേശമുണ്ട്. പിന്നീട് ധൗമ്യനും പറഞ്ഞു. പിന്നീട് ലോമശ മഹർഷിയെ ആര് പറഞ്ഞയച്ചു? ദേവേന്ദ്രൻ പറഞ്ഞയച്ചു.
ഇന്ദ്ര ഇന്ദ്ര
സ്വർഗത്തിൽ ലോമശ മഹർഷി എന്ന് ചെന്നപ്പോൾ Arjuna ദേവേന്ദ്രൻ്റെ കൂടെ ദേവേന്ദ്രൻ്റെ സിംഹാസനത്തിലിരിക്കുന്നു. ലോമശ മഹർഷിക്ക് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അവിടെ പ്രകടിപ്പിക്കേണ്ട ആവശ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. എന്നാലും ചിലരങ്ങനെയാണ്. ഒരു വീട്ടിൽ കയറി ചെന്നാൽ അനാവശ്യമായിട്ട് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ആദ്യം കയറി അങ്ങ് പറയും. ആ അക്കൂട്ടത്തിൽ പെടുത്താവുന്ന ഒരു സ്വഭാവമായിരുന്നു ഈ ലോമശ മഹർഷിയുടേത്. എന്ന് വെച്ചാൽ നല്ലപോലെ മഹർഷിയാണെങ്കിലും നല്ലപോലെ മനുഷ്യനായിട്ടില്ലെന്നാണ്. ലോമശം എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ടമാന ശരീരത്തിൽ മുഴുവനും രോമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന, എന്ന് വെച്ചാൽ കുരങ്ങനാണ് ശരീരം നിറച്ച് രോമങ്ങളുള്ളത്.
അപ്പോൾ കുരങ്ങൻ്റെ സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു, ചാബല്യം ഉണ്ടായിരുന്നു എന്നാണ് ആ ലോമശൻ എന്നുള്ള വാക്ക് സൂചിപ്പിക്കുന്നത്. അവിടെ കയറി ചെന്ന ഉടനെ അദ്ദേഹം പറഞ്ഞു, എന്താ ദേവേന്ദ്രൻ്റെ ആസനത്തിൽ വേറൊരുത്തൻ കയറിയിരിക്കുന്നത്, ഇവൻ വെറുമൊരു മനുഷ്യനല്ലേ എന്ന് ചോദിച്ചു. ഇവനെങ്ങനെയാണ് ദേവേന്ദ്രൻ്റെ അർദ്ധാസനത്തിന് അർഹനാകുന്നത് എന്ന് ദേവേന്ദ്രനോട് തന്നെയാണ് ചോദിക്കുന്നത്. താൻ തൻ്റെ കാര്യം നോക്കൂ കൂവേ എന്ന് മാത്രമേ അതിന് പറയേണ്ടത് ആവശ്യമുള്ളൂ. അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് ചെന്ന്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന്, സ്വർഗരാജ്യത്ത് ചെന്ന്, പിന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന്, അദ്ദേഹത്തിൻ്റെ മുറിയിൽ ചെന്ന് ആണ് അദ്ദേഹത്തിനോട് ചോദിക്കുന്നത്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരാളെ ആ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആസനത്തിൽ കയറ്റിയിരുത്തിയിരിക്കുന്നു. വലിയ ആസനമാണ് താൻ. ഇന്ദിരാ
അല്ല, പക്ഷെ അതെ, ഇന്ദ്രന്റെ സദസ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ പാർലമെന്റ് മന്ദിരം പോലെ ഇന്ദ്രന്റെ രാജസദസ്സാണ്, അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് റൂം അല്ലാതെ.
ആയിക്കോട്ടെ.
അപ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇരിക്കാൻ യോഗ്യമായിട്ടുള്ള സ്ഥലത്ത്, അങ്ങനെ ഒരു സ്ഥലത്ത് നമ്മൾ ഒരിക്കലും അദ്ദേഹത്തിന്റെ വ്യക്തി താല്പര്യത്തിന് ഒരാളെ ഇരുത്തില്ലല്ലോ,
ഇപ്പോൾ മുഖ്യമന്ത്രി ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പ്രസിഡന്റിനെ മടിയിലിരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്നു.
ഭാര്യയെ കൊണ്ടുവന്നിരുത്തില്ല.
ചെല്ലുന്നവർക്ക് ഇഷ്ടപ്പെടുമോ? സ്ഥലമില്ലാഞ്ഞിട്ടാണ്, മുറി നിറച്ച ആളുകളാണ്. അപ്പോൾ പിന്നെ സ്ഥലം കുറവാണ്. അപ്പോൾ പാർട്ടി പ്രസിഡന്റ് മടിയിലിരിക്കുന്നു, വർത്തമാനം പറയാൻ എളുപ്പമായി, ഗാഠമായ ബന്ധമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യാം. പാർട്ടിയും ഭരണയന്ത്രവും ഒന്ന് തന്നെ എന്ന് ബോധ്യപ്പെടുത്താൻ അത് ഉപകരിക്കും. പക്ഷെ ചെല്ലുന്നയാളിന് ഇഷ്ടപ്പെടുമോ? ഇവിടെ മടിയിലിരുത്തിയതുപോലെ തന്നെയാണിത്. എന്താണ്? ദേവേന്ദ്രൻ്റെ ആ ആസനത്തിൽ, സിംഹാസനത്തിൽ വേറെ ആരെയും, വിശിഷ്ടാസനത്തിൽ വരിഷ്ഠാസനത്തിൽ വേറെ ആരെയും ഇരുത്തുകയില്ല. ഇയാൾ നൂറ് അശ്വമേധയാഗം ചെയ്തയാളാണ്. അങ്ങനെയുള്ളവർക്ക് അതിലിരിക്കാവും. അപ്പോൾ അങ്ങനെ ഒരു പക്ഷപാതം എന്താണ്? അതിനകത്തൊരു പക്ഷപാതമുണ്ട്. ചെല്ലുന്ന ആളുകളെല്ലാവരും ദേവേന്ദ്രൻ്റെ കൂടെ ഈ സിംഹാസനത്തിലാണ്, വിസ്താരമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ സിംഹാസനത്തിൽ കൂടുന്നതാണ് അവിടുത്തെ സമ്പ്രദായമെങ്കിൽ ഈ ചോദ്യം വരില്ല. അതൊരു ജനാധിപത്യ ബോധത്തിൽ നിന്ന് വന്നതല്ല, അതൊരു സമത്വ ബോധത്തിൽ നിന്ന് വന്നതല്ല, ഇത് പുത്രനോടുള്ളൊരു വാത്സല്യം കാണിച്ചതാണ്. അതാ കാരണം. ഇപ്പം ചോദിച്ചതിന് അടിസ്ഥാനപരമായ ഒരു അർത്ഥമുണ്ട്. മറ്റു പലരും ഇത് ചോദിച്ചില്ല. ഇദ്ദേഹം എന്താ ചോദിച്ചത്? ലോമശൻ കുരങ്ങനായതുകൊണ്ടാണ് ചോദിച്ചത്. ശരീരം നിറച്ച് രോമമാണ്. അപ്പോൾ ചാബല്യം ആദ്യം പുറത്തു ചാടും, അത് കഴിഞ്ഞിട്ടാണ് മഹർഷി പിന്നാലെ വരുന്നത്. ചാബല്യം കൊണ്ട് ചോദിച്ചു. അനിയന്ത്രിതമാണ് ചാബല്യം. അനിയന്ത്രിതമായ ചാബല്യം കൊണ്ട് ചോദിച്ചു. കുരങ്ങനെ പോലെ ശരീരം നിറച്ച് പൂടെയുള്ള രോമമുള്ള മഹർഷി അത് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടു കൊടുത്തു. ആ കാര്യമൊന്നും ഇതിന് ചോദിച്ച ചോദ്യത്തിന് ബോധ്യപ്പെടാവുന്ന തരത്തിലുള്ള മറുപടി ആയിരുന്നില്ല അത്. എന്നിട്ട് ഇദ്ദേഹത്തെ ഒരു ജോലി ഏൽപ്പിച്ചിട്ട് ആ ജോലിയുമായി വരികയാണ് ചെയ്തത്. അപ്പോൾ ദേവേന്ദ്രനാണ് മിടുക്കനെന്ന് അദ്ദേഹം തെളിയിച്ചു. എന്ത് പറ്റി? ദേവേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ലൗകിക സാമർഥ്യം കൊണ്ട് ലോമശനെ അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സഞ്ചറാക്കി.
ഒരു സന്ദേശം ഭൂമിയിൽ കൊണ്ടുപോയി ധർമ്മപുത്രർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു. ഈ സമയത്ത് അവർ തീർത്ഥയാത്ര നടത്തുന്നത് അവർക്ക് എന്തുകൊണ്ടും ഉത്തമമായി ഭവിക്കും, അവരുടെ ഭാവിക്ക് അത് ശോഭനമായി ഭവിക്കും. അങ്ങ് ഭൂമിയിലെത്തുമ്പോൾ ഇത് ഒന്ന് ധർമ്മപുത്രരോട് പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ ദേവേന്ദ്രനെ കുറ്റപ്പെടുത്തിയ ആളിന് എന്ത് കിട്ടി? ദേവേന്ദ്രൻ്റെ ഭൃത്യനാകേണ്ടി വന്നു വലിയ മഹർഷിയായിട്ടും. അതാണ് ദേവേന്ദ്രൻ്റെ സാമർഥ്യം. ഇങ്ങനെ അനേകം കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇതിലെ സംഭാഷണങ്ങളിലും ഇതിലെ പെരുമാ മഹാഭാരതത്തിലെ പെരുമാറ്റങ്ങളിലും ഒക്കെ വ്യാസൻ്റെ മനഃശാസ്ത്രപരമായ മനുഷ്യൻ്റെ മനസ്സിൻ്റെ നിഗൂഢമായ പ്രവർത്തനങ്ങളുടെ ജ്ഞാതാവ് എന്ന നിലയിൽ എല്ലാ വാക്യങ്ങളിലും അദ്ദേഹം കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ചെന്ന് കണ്ടെടുത്ത് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല, നമ്മൾ വെറുതെ വായിച്ചങ്ങ് വിടും. അങ്ങനെ ലോമശൻ വന്ന് പറഞ്ഞ് ആ ലോമശൻ കൂടി എന്തിന് തയ്യാറായി? തീർത്ഥയാത്രയിൽ സഹായിക്കാൻ തയ്യാറായി.
കൂടെ പോയി.
കാരണം ഇവരെപ്പോഴും ഭാരതത്തിലെ തീർത്ഥ കേന്ദ്രങ്ങളിലെല്ലാം ചുറ്റിക്കറങ്ങുന്ന ആളുകളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെയും കൂടി ക്ഷണിച്ചു, അദ്ദേഹം കൂടി അനുയാത്ര ചെയ്തു. ഇത് ഈ തീർത്ഥയാത്ര, ഈ തീർത്ഥാടനം ധർമ്മപുത്രർ സ്വന്തം നിലയിൽ ആസൂത്രണം ചെയ്ത് ജനങ്ങളെ വശീകരിക്കാനും ജനങ്ങളെ അനുകൂലമാക്കാനും വേണ്ടി ചെയ്തതായിരുന്നുവെങ്കിൽ നമുക്ക് അങ്ങനെയൊരു ആരോപണമോ ആരോപണമോ അല്ലെങ്കിൽ അങ്ങനൊരു വ്യാഖ്യാനമോ ഭാഷ്യമോ ഭാഷ്യഭേദമോ അതിന് കൊടുക്കാമായിരുന്നു. അതിനൊന്നും സാധ്യതകളില്ല. ഇപ്പോൾ ഒരു വ്യാഖ്യാനത്തെ സംബന്ധിച്ചുള്ള പ്രാഥമികമായ നിയമം എന്താണ്? ഗ്രന്ഥകർത്താവിൻ്റെ വിവക്ഷയിൽ നമ്മുടെ വ്യാഖ്യാനം പെടുമോ എന്നതാണ്. നമ്മളൊരു വ്യാഖ്യാനം കൊടുത്താൽ ആ വ്യാഖ്യാനത്തെ സംബന്ധിച്ച് ഗ്രന്ഥകർത്താവ് സ്ഥലത്തില്ലെങ്കിലും ഗ്രന്ഥകർത്താവിന് എന്തു പറയാനുണ്ടാകുമെന്ന് ആ ഗ്രന്ഥത്തിൻ്റെ ആത്മസാഹചര്യത്തിൽ നിന്ന് നാം ഊഹിച്ചെടുക്കണം. ഇതിനാണ് സഹൃദയത്വം എന്ന് പറയുന്നത്. ഇപ്പം ഗ്രന്ഥതാൽപര്യത്തിന് വിരുദ്ധമായ വ്യാഖ്യാനങ്ങൾ വരാൻ പാടില്ല. ഓരോ വ്യക്തിയുടെയും പ്രവൃത്തിയെ ആ വ്യക്തിയുടെ സ്വഭാവം ഇന്ന തരത്തിലുള്ളതാണ് എന്ന് വ്യാസൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പം അയാളുടെ സ്വഭാവത്തെ ആസ്പദമാക്കിയേ അയാളുടെ പ്രവൃത്തിക്ക് വ്യാഖ്യാനം കൊടുക്കാവൂ. ഇപ്പം Krishna ൻ്റെ പ്രവൃത്തിയും ധർമ്മ Krishna നും ധർമ്മപുത്രനും ഒരേ പ്രവൃത്തി ചെയ്താൽ ആ ഒരേ പ്രവൃത്തിയെ ഒരേ തരത്തിലല്ല വ്യാഖ്യാനിക്കേണ്ടത്. Krishna ൻ്റെ വ്യക്തിത്വം വേറെയാണ്, Krishna ൻ്റെ ലക്ഷ്യം വേറെയാണ്, Krishna ൻ്റെ ജീവിതം വേറെയാണ്, Krishna ൻ്റെ ദർശനം വേറെയാണ്.
ധർമ്മപുത്രരുടെ ഉദ്ദേശ്യം വേറെയാണ്, ലക്ഷ്യം വേറെയാണ്, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി വേറെയാണ്, അദ്ദേഹത്തിൻ്റെ കർമ്മം വേറെയാണ്, അദ്ദേഹത്തിൻ്റെ ദർശനം വേറെയാണ്. ഇപ്പം ചെയ്യുന്നത് ഒരേ പ്രവൃത്തിയാണെങ്കിലും ആ പ്രവൃത്തിക്ക് രണ്ട് തരത്തിലുള്ള അവരുടെ വ്യക്തിത്വത്തിന് അനുസൃതമായ വ്യാഖ്യാനം കൊടുക്കണം. വ്യാഖ്യാനം കൊടുത്തില്ലെങ്കിൽ ഗ്രന്ഥ താല്പര്യത്തിന് വിരുദ്ധമായിരിക്കും. ഗ്രന്ഥ താല്പര്യത്തിന് വിരുദ്ധമായാൽ എന്താണ് എന്ന് ചോദിക്കാം, ഒന്നുമില്ല. ഉദ്ദേശിച്ചത് മനസ്സിലാകില്ലെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. കേട്ടിരിക്കാൻ ചിലപ്പോൾ രസവുമായിരിക്കും. കേട്ടിരിക്കാൻ രസമായ അഭിപ്രായങ്ങൾ ആ ഗ്രന്ഥത്തെക്കുറിച്ച് പുറപ്പെടുവിക്കുന്നതല്ല ഗ്രന്ഥത്തിൻ്റെ ഭാഷ്യം. ഗ്രന്ഥകാരൻ്റെ സാധാരണ വായനക്കാരന് മനസ്സിലാവില്ലാത്ത തരത്തിൽ നിഗൂഢമാക്കി വച്ചിരിക്കുന്ന അർത്ഥഭാഷ്യങ്ങൾ ചമച്ച് ഗ്രന്ഥകാരൻ്റെ ദർശനത്തിന് അംഗീകാരം ജനമധ്യത്തിൽ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് വ്യാഖ്യാനം. ആ തോന്നുന്നത് പറയുന്നതല്ല. തോന്നുന്നത് പറയാനേ പാടില്ല. തോന്നുന്നതിനെ നാം പിൻവലിക്കണം. ഇതെനിക്ക് തോന്നിയതാണ് എന്ന് പിൻവലിച്ചിട്ട് ഗ്രന്ഥം വീണ്ടും വായിച്ചു നോക്കണം. ഈ പ്രവൃത്തിക്ക് മറ്റൊരു തരത്തിൽ ഗ്രന്ഥ താല്പര്യത്തിന് തക്ക തരത്തിൽ അർത്ഥം കൊടുക്കാൻ മാർഗമുണ്ടോ എന്ന് നോക്കണം. അതിനെന്ത് വേണം? ഇതേ ഗ്രന്ഥത്തിൽ തന്നെ ഈ ഗ്രന്ഥത്തിൻ്റെ താല്പര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗ്രന്ഥത്തിൻ്റെ താല്പര്യമാണ് ഗീത. അപ്പോൾ ഗീത എടുത്ത് വായിച്ചു നോക്കണം. ഗീത എടുത്ത് വായിച്ചു നോക്കുമ്പോൾ ധർമ്മപുത്രരുടെ ഒരു പ്രവൃത്തിയുടെ, Krishna ൻ്റെ ഒരു പ്രവൃത്തിയുടെ അർത്ഥം എന്തായിരുന്നു നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ അതിനെ സാധാരണ തരത്തിൽ വ്യാഖ്യാനിക്കുമായിരുന്നതിനെ സാധാരണ തരത്തിൽ വ്യാഖ്യാനിക്കുന്നത് ഉചിതമായ വ്യാഖ്യാനമല്ല എന്ന് നമുക്ക് ഗീതാദർശനം ആവർത്തിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ധർമ്മപുത്രർക്ക് ജനങ്ങളെ അനുകൂലമാക്കി ദുര്യോധനന് പ്രതികൂലമാക്കുക എന്നൊരു ഉദ്ദേശ്യമില്ല. ധർമ്മപുത്രർക്ക് ജനങ്ങളെ അനുകൂലമാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ആന്തരമായ അർത്ഥം? ദുര്യോധനന് പ്രതികൂലമാക്കുക എന്നാണ്, ദുര്യോധനനെതിരാക്കുക എന്നുള്ളതാണ്. അത് ധാർമ്മികമായ വൃത്തിയിൽ ഇല്ലാത്തതാണ്. അത് ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുക്കണം. ജനങ്ങളോട് ഒരു മനോഭാവം വച്ചു പുലർത്താനുള്ള അവകാശം ജനങ്ങൾക്ക് സ്വതന്ത്രമായി വിട്ടുകൊടുക്കുകയാകാവൂ. അതുകൊണ്ടാണ് മതം പ്രചരിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ജനങ്ങൾ ചെന്ന് മതം പഠിച്ചിട്ട് അവർക്കതാണ് കൂടുതൽ, തങ്ങളിപ്പോൾ നിൽക്കുന്ന മതത്തേക്കാൾ ജനങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യം, കൂടുതൽ ഗുണപ്രദം, കൂടുതൽ ആത്മവികാസത്തിനുതകുന്നത് എന്ന് തോന്നിയിട്ട് അവർക്കത് സ്വീകരിക്കുക. അല്ലെ അവർ പോകുന്നിടത്തൊക്കെ അത് പറഞ്ഞു കേൾപ്പിച്ചാൽ അത് ദുസ്വാധീനതയ്ക്ക് കാരണമാകും. രാഷ്ട്രീയത്തിലും പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നതും തെറ്റായ നടപടിയാണ്. പ്രത്യയശാസ്ത്രം ഏതരത്തിൽ പ്രചരിപ്പിക്കാം? ഗ്രന്ഥമെന്ന നിലയിൽ പ്രചരിപ്പിച്ച പ്രചരിപ്പിക്കാം, അവർക്കത് വായിച്ച് മനസ്സിലാക്കാം. സ്ഥാനാർത്ഥിയുടെ ഗുണഗണങ്ങൾ വർണ്ണിക്കുന്നത് ജനങ്ങളെ ദുഷ്ടമായി സ്വാധീനിക്കുന്ന ഏർപ്പാടാണ്. ഇന്ന ആരാണ് സ്ഥാനാർത്ഥി, അയാൾ ഇന്ന പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് മാത്രമേ പറയാവൂ. മറ്റുള്ളതൊക്കെ ജനാധിപത്യ വിരുദ്ധമാണ്. എല്ലാ പ്രകടനങ്ങളും എല്ലാ പ്രചാരണങ്ങളും ജനാധിപത്യ വിരുദ്ധമാണ്. സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന,
ഇല്ല, പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നത് തെറ്റാണെന്ന് പറയുന്ന എന്ത് എന്തടിസ്ഥാനത്തിലാണ്?
അറിയിക്കാനേ പാടുള്ളൂ. മനപ്പൂ മന മനപ്പൂർവ മനഃപൂർവ്വമായ മനഃപൂർവ്വമായ ഉദ്ദേശത്തോട് പ്രചരിപ്പിക്കാൻ സാധ്യമല്ല.
ഒരാൾ ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം,
അതിൻ്റെ ലഭ്യതയുണ്ടാക്കണം പ്രത്യയശാസ്ത്രത്തിൻ്റെ. ആളുകൾക്ക് വായിച്ചു നോക്കാം, വായിച്ചു നോക്കിയിട്ട് തള്ളിക്കളയുകയോ സ്വീകരിക്കുകയോ ചെയ്യാം. അങ്ങനെയല്ല, ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞ് എപ്പോഴും സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് പരസ്യം ചെയ്യലുണ്ട്. അതാണ് പ്രചാരണത്തിൽ പരസ്യം പാടില്ല. പ്രചാരണം വേറെ, പരസ്യം വേറെ. പരസ്യത്തിലൊരു വിപണനമുണ്ട്, കച്ചവടമുണ്ട്. പ്രചാരണത്തിൽ കച്ചവടമില്ല. വസ്തുതകൾ മാത്രമേ പറയുന്നുള്ളൂ. ഇത് വസ്തുതകളല്ല പറയുന്നത്. ഗുണഗണങ്ങൾ വർണ്ണിക്കുകയാണ്, പ്രശസ്തി വർണ്ണിക്കുകയാണ്, സ്തുതിയാണ്. ഒരു പ്രചരണത്തിൻ്റെ, പ്രത്യയശാസ്ത്രത്തിൻ്റെ സ്തുതിയാണ്, പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രകീർത്തനമാണ്. ഏത് പാർട്ടിയുടെ ആയാലും പ്രകീർത്തനം പാടില്ല. പ്രകീർത്തം പ്രകീർത്തനം ദുസ്വാധീനം ചെലുത്തുന്നതാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകളെ ദുഷ്ടമായ സ്വാധീനം ചെലുത്തും, അവരെ ആകർഷിക്കും, അവരെ ചിന്തിക്കാൻ സമ്മതിക്കാതെ അവരെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഉടമസ്ഥന്മാർ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ പിടിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അത് ജനാധിപത്യ വിരുദ്ധമാണ്. ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനം എന്താണ്? ജനാധിപത്യത്തിൽ വോട്ട് ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ് ചിന്താ സ്വാതന്ത്ര്യം. അപ്പം ചിന്താ സ്വാതന്ത്ര്യത്തെ ജയിലിൽ അടയ്ക്കുന്നതാണ് പ്രത്യയശാസ്ത്ര പ്രകീർത്തനം. അതുകൊണ്ട് പ്രകീർത്തിക്കാൻ പാടില്ല.
ഈ പലപ്പോഴും പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രചാരത്തിനായിട്ട് ഉപയോഗിക്കുന്നതാണ് മാധ്യമങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ഒരു മാധ്യമം വാർത്താമാധ്യമം, പത്രം. മഹാത്മാഗാന്ധി പലപ്പോഴും നമ്മൾ മഹാഭാരത ദർശനത്തിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു മഹത് വ്യക്തിയാണ്. അദ്ദേഹം പത്രങ്ങൾ നടത്തിയിരുന്നു. അത് അദ്ദേഹം വിശ്വസിച്ചിരുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രചാരത്തിനോ പ്രചരണത്തിനോ വേണ്ടിയിട്ടായിരുന്നു.
ആയിരുന്നു. അനെന്താ
അല്ലാതെ ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പറയാനാവോ? ഒരാൾ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം അയാൾ പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമല്ല, അത് അയാളുടെ ധർമ്മം കൂടിയല്ലേ. ഭഗവാന്റെ ഗീത ഉപദേശം ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രചരണം തന്നെയല്ലേ?
രാജ്യത്ത് രാജ്യത്തിൻ്റെ ഭരണം കൈക്കലാക്കണം എന്ന മനഃപൂർവ്വമായ ഉദ്ദേശത്തോടു കൂടി പ്രചരിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളുണ്ട്. അങ്ങനെ അല്ലാത്ത പ്രത്യയശാസ്ത്രവുമുണ്ട്.
സനാതനമായ ധർമ്മം ഇന്നിന്നതൊക്കെയാണ് എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രമുണ്ട്. ഇപ്പോൾ സയൻസ് പഠിക്കുമ്പോൾ സയൻസിൻ്റെ ടെസ്റ്റ് ഇറക്കുമ്പോൾ ഇറക്കുമ്പോൾ അതിനകത്തുകൊണ്ടൊരു പ്രചരണം. ഇപ്പോൾ തിയറി ഓഫ് റിലേറ്റിവിറ്റിയെക്കുറിച്ചുള്ള ഐൻസ്റ്റീൻ്റെ പഠനത്തിൽ അദ്ദേഹത്തിന് പ്രത്യേകമായ ഉദ്ദേശമൊന്നുമില്ല. അതുവരെ ആരും കണ്ടത് കണ്ടിട്ടില്ലാതിരുന്ന പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തന രഹസ്യങ്ങളുടെ ഒരു തത്വം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു, അത് പറഞ്ഞു. അതുപോലെയാണ് ഗീത. അല്ല, അതിനകത്ത് പ്രചരണമൊന്നുമില്ല.
ഈ ഇപ്പം നമ്മുടെ വേദങ്ങളിലൊക്കെ ആണെങ്കിലേ ഈ ഒരു പ്രചരണം അല്ലെങ്കിൽ പ്രശംസാവാക്യങ്ങൾ ധാരാളമുണ്ട്. ഇപ്പം അർത്ഥവാദ വാക്യങ്ങൾ എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രശംസയ്ക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്താൽ ഇന്ന ഗുണം ഇന്ന ഗുണം എന്നുള്ള പ്രശംസനം ധാരാളമുണ്ട്. അതുപോലെ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ ഫലശ്രുതി എന്ന് പറയുന്ന ഭാഗത്ത് ഇതൊക്കെ ഈ ഇതിൻ്റെ ഒരു പ്രശംസ അല്ലെങ്കിൽ ഇതൊരു മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അതും ഇത്തരത്തിൽ വ്യാഖ്യാനിച്ചൂടെ?
ഫലശ്രുതികളെല്ലാം പിന്നീട് എഴുതി ചേർക്കപ്പെട്ടവയാണ്. ഒന്ന്,
പക്ഷെ അർത്ഥവാദ വാക്യങ്ങൾ ഇതിനുള്ളിൽ തന്നെ ഉണ്ടല്ലോ.
അത് പഠിപ്പിക്കുന്ന ആചാര്യന്മാരുടെ വകയാണ് ഫലശ്രുതികൾ. അതെന്തിനാണെന്ന് വെച്ചാൽ അങ്ങനെയെങ്കിലും ഇതിലേക്കൊന്ന് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഇത് ചെയ്യട്ടെ.
അല്ലാതെ അതൊരു പ്രചരണത്തിൻ്റെ ഭാഗമല്ല. അതൊരു വസ്തുതയെ പ്രശസ്തി വാക്യത്തിൽ അവതരിപ്പിച്ചിരിക്കുക. അതല്ല പ്രചരണം. പ്രചരണം എന്ന് പറയുന്നത് പ്രൊപ്പഗാൻഡയാണ്. ഇല്ലാത്ത ഗുണങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോഴാണ് പ്രച പ്രചരണം അത് പ്രചരണമാകുന്നത്. പിന്നെ മാത്രമല്ല, പ്രച എല്ലാ പ്രചരണങ്ങളുടെയും ലോകത്തിലെ പ്രചരണങ്ങളുടെ എല്ലാത്തിൻ്റെയും പിന്നിൽ വർത്തിച്ചിരുന്നത് ഒരു സാമ്രാജ്യത്വമാണ്. അത് ഇതിലില്ല, Bhagavad Gita യിലില്ല സാമ്രാജ്യത്വം. എന്താ കാരണം? ഇദ്ദേഹം ഇദ്ദേഹത്തിന് സാമ്രാജ്യം ആവശ്യമില്ലായിരുന്നു. അദ്ദേഹത്തിന് രാജ്യം കൊടുക്കാമെന്ന് പറഞ്ഞവരുടെ അടുത്തൊന്നും അദ്ദേഹം രാജ്യം സ്വീകരിച്ചുമില്ല. അദ്ദേഹത്തിന് സ്വന്തമായി ഒന്നുമില്ലായിരുന്നു താനും. Krishna ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഉടമസ്ഥന്. പിന്നെ പ്രത്യയശാസ്ത്രമല്ല ദർശനം. ദർശനം വേറെ, പ്രത്യയശാസ്ത്രം വേറെ. തത്വചിന്ത വേറെ, ദർശനം വേറെ, പ്രത്യയശാസ്ത്രം വേറെ. സിദ്ധാന്തം വേറെ, തത്വചിന്ത വേറെ, പ്രത്യയശാസ്ത്രം വേറെ, ദർശനം വേറെ. അതൊക്കെ വേർതിരിച്ചറിയാത്തതുകൊണ്ടാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്.
അല്ല, ഈ അധികാരം ലക്ഷ്യമാക്കി മാത്രമല്ല, ഇപ്പോൾ ഒരു സാമൂഹ്യ പരിഷ്കാരം അല്ലെ ഒരു സമൂഹത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാനം, അതിനുവേണ്ടി പ്രചരണമാവാം.
ആ തിന്മകളെ ദൂരീകരിക്കാനാണ്.
ഇപ്പൊ ബുദ്ധൻ, ബുദ്ധന്റെ ധർമ്മപ്രചാരം
തിന്മകളെ ദൂരീകരിക്കാൻ എല്ലാ പറയാം എല്ലാ പ്രത്യയശാസ്ത്രങ്ങൾക്കും അതിൻ്റെ ഉൽപ്പത്തിയിൽ ഇതുണ്ടായിരിക്കും. നന്മയിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയാണ് പ്രത്യയശാസ്ത്രം ഉണ്ടാകുന്നത്. തൊഴിലാളികളുടെ കഷ്ടപ്പാടുകൾ ദൂരീകരിക്കാനും പ്രപഞ്ചത്തിന് ഒരു പുതിയ മനുഷ്യജീവിതത്തിൻ്റെ മുഖം കൊടുക്കാനുമാണ് മാർക്സും എംഗൽസും കൂടി കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതുന്നത്. അത് അതിൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും സ്വേച്ഛാധിപതികളെ വാർത്തെടുക്കുന്ന ഒരു വാർപ്പ് അച്ചായിട്ട് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മാറുകയും ചെയ്തു. അതിൽ മാർക്സിനും എംഗൽസിനും പങ്കൊന്നുമില്ലെങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ഉപയോഗമെല്ലാം അധികാരം നിലനിർത്തുന്നതിനും അധികാരമില്ലാത്ത സ്ഥലങ്ങളിൽ അധികാരം പിടിച്ചെടുക്കാനുള്ള ഉപാധിയുമാക്കി ഇതിനെ മാറ്റി. ഇത് ഉപനിഷത്ത് ദർശനത്തിൽ അത് സംഭവിച്ചിട്ടില്ല, ഗീതാദർശനത്തിൽ അത് സംഭവിച്ചിട്ടില്ല.
അതുകൊണ്ട് അത് കേവലമായ പ്രചരണമല്ല, പിന്നെ എന്താണ്? പ്രബോധിപ്പിക്കലാണ്. പ്രബോധിപ്പിക്കൽ വേറെ, പ്രചരണം വേറെ. ഇത് പ്രബോധനമാണ്, ഉദ്ബോധനമാണ്, മനുഷ്യനെ കൂടുതൽ ബോധവാനാക്കുകയാണ്. പ്രചരണത്തിന് അങ്ങനെയല്ല, മനുഷ്യനെ മൂഢനാക്കുകയാണെന്നുള്ള വലിയ വ്യത്യാസമുണ്ട് ഇത് രണ്ടും തമ്മിൽ. ദർശനം മനുഷ്യനെ ഉദ്ബുദ്ധനാക്കുന്നു. ഇപ്പോൾ പ്ലേറ്റോയുടെ ദർശനമുണ്ട്, സാമ്രാജ്യം സ്ഥാപിക്കാനല്ല. അരിസ്റ്റോട്ടലിൻ്റെ ദർശനമുണ്ട്, സാമ്രാജ്യം സ്ഥാപിക്കാനല്ല. സ്പിനോസയുടെ തത്വചിന്തയുണ്ട്, സാമ്രാജ്യം സ്ഥാപിക്കാനല്ല. ചെങ്കോലും കിരീടവും അവരുടെ കയ്യിലേക്ക് വരാനല്ല, സിംഹാസനം പിടിച്ചെടുക്കാനല്ല, ജനങ്ങളെ അടിമകളാക്കാനല്ല, ജനങ്ങളുടെ മേൽ അവരുടെ അധികാരത്തിൻ്റെ കുതിരകളെ അഴിച്ചുവിട്ട് ജനങ്ങളെ മെതിപ്പിക്കാനല്ല, ചവിട്ടി ഒതുക്കാനല്ല, ചവിട്ടി മെതിക്കാനല്ല, ഉദ്ബുദ്ധരാക്കുക, പ്രബോധിപ്പിക്കുകയാണ്. അപ്പോൾ പ്രബോധനവും ഉദ്ബോധനവും വേറെ, പ്രചാരണം വേറെ. പ്രചരണം വേറെ, പ്രചാരണം വേറെ. പ്രചരണം തനിയെ പരക്കുന്നതാണ്, പ്രചാരണം അങ്ങനെയല്ല. അതൊരു പ്രയോജക ക്രിയയാണ്, കേവല ക്രിയയല്ല. പ്രചാരണം പ്രയോജക ക്രിയയാണ്. പ്രചരണത്തിനും പ്രചാരണത്തിനും അർത്ഥവ്യത്യാസമുണ്ട്. പ്രചരിപ്പിക്കലാണ്, മനഃപൂർവമായ ലക്ഷ്യങ്ങളോട് പ്രചരിപ്പിക്കുന്നതാണ് പ്രചാരണം. ദോഷങ്ങളുള്ള ഒരു പ്രത്യയശാസ്ത്രം ദോഷങ്ങളുള്ളതാണെന്ന് ജനങ്ങളുടെ മധ്യത്തിൽ തെളിഞ്ഞിട്ടും അതിന് ദോഷങ്ങളേയില്ല, അതുപോലെ ഉത്തമോത്തമമായ ഒന്നില്ല എന്ന് ആര് പ്രചരിപ്പിച്ചുകൊണ്ട് നടന്നാലും, ഏത് പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് പ്രചരിപ്പിച്ചുകൊണ്ട് നടന്നാലും അത് പ്രചരണമല്ല, അത് പ്രചാരണമാണ്. തനിയെ പ്രചരിക്കൽ ഉണ്ട്, പ്രചരിപ്പിക്കലുണ്ട്. ഇവിടെ ഇതിൽ രണ്ടും ഇല്ല ദർശനത്തിൽ. തത്വചിന്തയിൽ കുറച്ചുകൂടി വരാം പ്രചാരണത്തിൻ്റെ അംശം. ഇവിടെ ഉദ്ബോധനമാണ്. അപ്പോൾ ഉദ്ബോധനത്തെയും പ്രചാരണത്തെയും പ്രചാരണത്തെയും തിരിച്ചറിയണം, തിരിച്ചറിയേണ്ടതാണ്. എങ്ങനെ അറിയും? പ്രചാരണക്കാർ സാമ്രാജ്യാധിപതികളും കോടീശ്വരന്മാരുമായി തീരും. ഉദ്ബോധകന്മാർ പഴയ ദരിദ്രവാസികളായി തന്നെ തുടരും. ഇതാണ് വ്യത്യാസം.
ഈ Bhagavad Gita യെ ആസ്പദമാക്കി സ്വാമി ചിന്മയാനന്ദൻ നടത്തിയിരുന്ന ഗീതാജ്ഞാന യജ്ഞങ്ങൾ, അതിൽ ഉത്ബോധനം മാത്രമായിരുന്നു അതോ ഈ ഗീതാർത്ഥത്തിൻ്റെ ഒരു പ്രചരണം കൂടി ഉണ്ടായിരുന്നു?
പ്രചരണോ
ഉദ്ബോധനമാണ് പ്രധാനം, പ്രചരണം ഉണ്ടായിരുന്നു നമുക്ക് തോന്നും. അത്ര
അത് തന്നെ. പക്ഷെ ഞാൻ നേരത്തെ ചോദിച്ച ഇപ്പൊ ശ്രീബുദ്ധൻ അദ്ദേഹത്തിന്റെ ധർമ്മപ്രചാരക സംഘങ്ങളിലൂടെയായിരുന്നു ബുദ്ധിസം വ്യാപിപ്പിച്ചിരുന്നത് മറുനാടുകളിലേക്കൊക്കെ പോയിട്ട്. അപ്പൊ അതും ഒരു പ്രചാരണമായിരുന്നു,
പ്രചരിപ്പിക്കാൻ പാടില്ല, പ്രചരിപ്പിക്കാൻ പാടില്ല. അതിൻ്റെ ദോഷമാണിപ്പോൾ ഭാരതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ശങ്കരാചാര്യരുടെ ദിഗ്വിജയം
ദിഗ്വിജയത്തിൽ പ്രചരണമല്ല, വേദാന്തം ഉദ്ബോധിപ്പിച്ചു.
അദ്വൈത പ്രചരണമായിരുന്നില്ലേ
പ്രചരണം എന്നുള്ളത് ഇന്നത്തെ വാക്കെടുത്ത് നിങ്ങൾ അങ്ങോട്ട് പ്രയോഗിക്കുകയാണ്. ശങ്കരാചാര്യരുടെ കാലഘട്ടത്തിലേക്ക് ഇന്ന് വ്യാപകമായി കിട്ടിയിരിക്കുന്ന ഈ പ്രചാരണമെന്ന വാക്കെടുത്ത് അവരൊക്കെ പ്രചാരകന്മാരായിരുന്നു.
പ്രചാരണം?
അല്ല, സന്യാസിമാരായിരുന്നു.
അല്ല, ഈ പ്രചാരണത്തിൽ കൂടിയല്ലേ ഈ പ്രത്യയശാസ്ത്രങ്ങളുടെ
ഇല്ല, പ്രചാരണത്തിൽ വ്യക്തമായ ഉദ്ദേശമുണ്ടെന്ന് പ്രചരിപ്പിക്കുന്നത് അതിനാണ്. ഗീബൽസിന് പ്രത്യേകമായ ഉദ്ദേശമുണ്ടായിരുന്നു. ലോകം മുഴുവനും അവരുടെ വരുതിക്ക് കീഴിൽ കൊണ്ടുവരിക എന്നതാണ്. ആര്യവർഗത്തിൻ്റെ ആര്യവർഗ സിദ്ധാന്തത്തെ സാധിച്ചു കൊടുക്കുക എന്നതായിരുന്നു ഗീബൽസിൻ്റെ ലക്ഷ്യം. ആരുടെ? ഹിറ്റ്ലറുടെ. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ സമ്പത്ത് മുഴുവനും ഒരു വ്യക്തിയുടെ കാൽക്കീഴിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. ബുദ്ധൻ അങ്ങനെ ലക്ഷ്യമല്ല ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്ന രാജ്യം കൂടി കളഞ്ഞ ആളാണ്. എന്നാലും പ്രചരണം തെറ്റായിരുന്നു. ബുദ്ധനാണ് ഈ പാതകത്തിന് തുടക്കം കുറിച്ച് വെച്ചയാൾ. ഒരു ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യക്തി ചരിത്രത്തിൽ അദ്ദേഹം അറിയാതെ ഏറ്റവും വലിയ പാതകത്തിന് കാരണഭൂതനായി.
ഈ ധർമ്മം പ്രചരിപ്പിക്കുക എന്നുള്ളത്.
ആ ധർമ്മം മതമായിരുന്നു അത്. അതാണ് ആദ്യത്തെ മതപ്രചരണം ലോകത്തിലെ. അത് പിന്നീട് പാശ്ചാത്യ ലോകത്തിലേക്ക് പോയിട്ട് അത് അതിനേക്കാളും ശക്തമായി സംഘടിപ്പിക്കാൻ കഴിവുള്ള വലിയ സംഘാടകന്മാരുടെ കയ്യിൽ കിട്ടിയപ്പോൾ അത് വലിയ ഭീകരമായ ആർക്കും അടിച്ചമർത്താൻ വയ്യാത്ത തരത്തിലുള്ള ഒരു ഭീമ സംഘടനാ രൂപമായി മാറി. രണ്ട് വഴിക്ക്, ഇസ്ലാമിലൂടെയും ക്രിസ്തു മതത്തിലൂടെയും ഇത് ഭീമമായ സംഘടനാ രൂപമായി അത് മാറി. അതിൻ്റെ മാതൃക ഇദ്ദേഹത്തിൻ്റെതായിരുന്നു, ബുദ്ധൻ്റേതായിരുന്നു. പ്രചരിപ്പിക്കാൻ പാടില്ല, ഉദ്ബോധിപ്പിക്കാം.
അല്ല, സത്യം ദുർവ്യാഖ്യാനിക്കപ്പെടുമ്പോൾ,
ഇതിൽ ഇതിലെ ഉദ്ബോധനം വന്നു,
ഈ സത്യം ദുർവ്യാഖ്യാനിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ സത്യത്തിന്റെ കാവലായിട്ടുള്ള ഈ മഹാത്മാക്കള് അവര് ഇത് പ്രചരിപ്പിക്കുക എന്നുള്ളത് അവരുടെ ജീവിത ലക്ഷ്യം
അല്ല പ്രചാരണം വന്നു ബുദ്ധമതത്തിൽ. അതാണ് ഉദ്ദേശിച്ചത് ഉദ്ദേശിച്ചത് അതാണ് ഉദ്ദേശിച്ചതാണ്. കാരണം അവർക്ക് അതിൻ്റെ പിന്നിൽ പ്രത്യേകമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായിരുന്നില്ല, സാമ്രാജ്യ സ്ഥാപനത്തിൻ്റെ ഉദ്ദേശ്യമുണ്ടായിരുന്നില്ല.
ലക്ഷ്യമില്ല.
പക്ഷെ ആ ഉദ്ദേശ്യവും ലക്ഷ്യവും സാധിച്ചില്ല. അത് കണ്ടറിയേണ്ടതായിരുന്നു ബുദ്ധൻ. പ്രചരിപ്പിച്ച ഒരു തത്വത്തെ നിലനിർത്താൻ സാധ്യമല്ല. തത്വം എത്ര പ്രചരിപ്പിച്ചാലും തത്വം സ്വീകരിക്കേണ്ടവൻ മാത്രമേ അത് സ്വീകരിക്കൂ, അല്ലാത്തവൻ സ്വീകരിക്കില്ല. ഇപ്പോൾ ഒരു ക്ലാസ്സിലിരിക്കുന്ന കുട്ടികൾക്ക് മുഴുവനും കൂടി ഗണിതശാസ്ത്രം പഠിപ്പിച്ചു കൊടുക്കുന്നു അധ്യാപകൻ. അധ്യാപകൻ ഗണിതശാസ്ത്രം അറിഞ്ഞുകൂടാ, അത് വേറൊരു പ്രശ്നമാണ്, എങ്കിലും പഠിപ്പിച്ചു കൊടുക്കുന്നു. ചിലർക്ക് ഒറ്റ പ്രാവശ്യം പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി, പകുതി പേർക്ക് നൂറ് പ്രാവശ്യം പറഞ്ഞാലും മനസ്സിലാകില്ല. എന്താണ്? ഗണിതശാസ്ത്രത്തിൽ ശ്രദ്ധിക്കത്തക്ക പ്രതിഭയുള്ളവരല്ല. അവർ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കും, കാക്ക കരയുന്നതും തെരുവിൽ കച്ചവടങ്ങൾ നടക്കുന്നതും വരാന്തയിൽ കുട്ടികളിരുന്ന് സംസാരിക്കുന്നതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അയാൾക്കത് ശ്രദ്ധിക്കാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് തത്വം ആവശ്യമുള്ളവൻ എന്ത് ചെയ്യുമെന്നറിയാമോ? തത്വം അന്വേഷിച്ച് തത്വം കിടക്കുന്നിടത്ത് പോയി കണ്ടുപിടിക്കും.
ഇതാണ്. ഇപ്പോൾ ഗീതാപ്രവചനം കേൾക്കുന്നവരെല്ലാം ഗീതയുടെ ദർശനം ഉൾക്കൊണ്ടോ? വലിയ ആൾക്കൂട്ടമൊക്കെ വന്നിരിക്കുമല്ലോ ഗീതാപ്രവചനം കേൾക്കാൻ. ആരും ഒന്നും ഉൾക്കൊണ്ടിട്ടില്ല. സ്വാമി നല്ല ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞു, നന്നായിട്ട് പറഞ്ഞു കേട്ടാ. ഞാനിതിനു മുമ്പ് ഇങ്ങനെ ഒരു ഗീതാപ്രവചനം കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ് നേരെ പോയി. അത് കഴിഞ്ഞ് നേരെ അടുത്ത ഹോട്ടലിൽ കയറി ഇറച്ചി വാങ്ങിച്ച് കഴിക്കുകയാണ്.
പക്ഷെ ആ കേട്ടിരിക്കുന്നതിൽ ഒരാളോ രണ്ടുപേരോ ഉൾക്കൊണ്ടാൽ മതിയാവില്ലേ? എല്ലാവരും ഈ ജനക്കൂട്ടം മുഴുവൻ
ആ രണ്ട് പേരതല്ല, ആ രണ്ട് പേര് ഈ പ്രവചനമില്ലാതെ തന്നെ ഉൾക്കൊള്ളുന്നവരാണ്. അവർ ഗീത എടുത്ത് വായിക്കും, ഗീതയുണ്ടേ, അവർ ഗീത എടുത്ത് വായിക്കും. അവർ വരുന്നത് എന്തിനാണ്? ഈ ഗീതയിൽ പറയുന്നതും ഇദ്ദേഹത്തിൻ്റെ പ്രചാരകനായിട്ടാണല്ലോ ഇപ്പോൾ തൽക്കാലം നടക്കുന്നത്, അതുമായിട്ട് എന്തെല്ലാം തരത്തിലുള്ള വ്യത്യാസങ്ങൾ വരുന്നുണ്ട് എന്നറിയാനും കൂടിയാണ് ഈ വരുന്നത്. അങ്ങനെ വരുന്നവർ ഒരു പരീക്ഷണം എന്നുള്ള നിലയിലാണ് വരുന്നത്. ഇത് താങ്കൾ അറിയാത്ത മറ്റെന്തെങ്കിലും ഇദ്ദേഹത്തിനെക്കുറിച്ച് പറയാൻ പോകുന്നുണ്ടോ എന്നറിയാനാണ് വരുന്നത്.
ഈ
അവർ ചെന്ന് അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ ചെയ്യും. ആരെങ്കിലും പഠിപ്പിച്ചിട്ടാണോ വിവേകാനന്ദൻ പഠിപ്പിച്ചതില്ല. ശ്രീരാമകൃഷ്ണദേവൻ്റെ മറ്റെത്രയോ ശിഷ്യന്മാരുണ്ടായിരുന്നു. അവരെല്ലാം എന്താ വിവേകാനന്ദനെ പോലെ ഉയരാഞ്ഞത്? ശ്രീരാമകൃഷ്ണദേവൻ്റെ കുറ്റം കൊണ്ടാണ്. ഇവനത് കണ്ടെടുക്കുന്നവനാണ്. അവനത് കണ്ടെടുക്കും, അവനത് സാക്ഷാത്കരിക്കും, അവനതുകൊണ്ട് അത്ഭുതങ്ങളുണ്ടാക്കും, അവനതുകൊണ്ട് അത്ഭുതങ്ങളുണ്ടാക്കി.
ഈ ചിക്കാഗോയിൽ പോയി വിവേകാനന്ദൻ പാർലമെൻറ്റ് ഓഫ് റിലീജിയൻസിൽ സംസാരിച്ചതൊക്കെ ഒരു പ്രചരണത്തിൻ്റെ ഭാഗമല്ലേ?
പ്രചരണത്തിന്റെ ഭാഗമല്ലേ?
ആ അതൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആദിമ ബീജങ്ങളാണ്. അതാണ് അതിൻ്റെ സംഗതി. അതിനാണ് അവിടെ തന്നെ അത് കിട്ടണമെന്ന് അദ്ദേഹത്തിന് വലിയ ആഗ്രഹമായിരുന്നു. വളരെ ത്യാഗം സഹിച്ചാണ് അദ്ദേഹം അതിനവിടെ എത്തിയത്. ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു. ഒരു സന്യാസി സന്യാസിയുടെ നിലയിൽ ചേരുതാത്ത പ്രവർത്തനങ്ങൾ വരെ അദ്ദേഹം അതിനുവേണ്ടി ചെയ്തിട്ടുണ്ട്. അത് മഹത്തായ ഒരു ലക്ഷ്യം ആണ്. അതിൽ നിന്നാണ് ഗാന്ധിജി വരുന്നത്. നമുക്കത് നോക്കിയാൽ അറിയാം സൂക്ഷ്മമായി ഗാന്ധിജി കിടപ്പുണ്ടതിൽ. അങ്ങനെ വിവേകാനന്ദനും വിവേകാനന്ദനും ഗാന്ധിജിയും തമ്മിൽ അദൃശ്യമായൊരു ബന്ധമുണ്ട്. അവൻ്റെ നാട്ടിൽ ചെന്ന ഇംഗ്ലീഷുകാരിൽ അന്നും സമ്പന്നർ, ബ്രിട്ടീഷുകാരവിടെ ഭരിക്കുന്നതെങ്കിലും സമ്പന്നർ അമേരിക്കക്കാർ തന്നെയാണ്.
അമേരിക്കക്കാർ തന്നെ.
അവിടെ പോയിട്ടാണ് ഇത് വിളമ്പുന്നത്. അത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ആദ്യമായ പ്രവർത്തനങ്ങളാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ ബീജം അവിടെ വിതച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്. അതൊക്കെ പ്രധാനമായ ചരിത്രത്തിലെ ഒറ്റപ്പെട്ട സംഭവമാണത്. അതിനോട് തുല്യപ്പെടുത്താൻ വേറെ സംഭവങ്ങളൊന്നുമില്ല. പ്രചാരണം സ്വാർത്ഥ ലക്ഷ്യം ഉണ്ടെങ്കിലാണ് ഉദ്ബോധനം പ്രചാരണമാകുന്നത്. സ്വാർത്ഥ ലക്ഷ്യമൊന്നുമില്ല, സന്യാസിയാണ്. സാധാരണ സന്യാ സന്യാസിയെ പോലെയുമല്ല അദ്ദേഹം.
ഈ പ്രത്യയശാസ്ത്രങ്ങളുടെ നന്മതിന്മകൾ തിരിച്ചറിയാനും അതിൽ നിന്ന് തിരഞ്ഞെടുക്കാനും സമൂഹത്തിനല്ലെ വ്യക്തിക്ക് അവസരം കൊടുക്കുന്നത് ഈ പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള അല്ലെ പ്രത്യയശാസ്ത്രങ്ങളെ പ്രചരണത്തിലൂടെ ഉണ്ടാവുന്ന ഒരു ആരോഗ്യകരമായ മത്സരത്തിലൂടെയല്ലേ? ഇപ്പോൾ മാഷ് യോജിക്കാത്ത ഒരു ഈ
ഇത് ഇത് അനാരോഗ്യകരമായ മത്സരമാണ് ഈ വരുന്നത്.
ഒരു മാവോ സൂക്തമുണ്ട്, ഈ
ഇതല്ല രാഷ്ട്രീയ, നമ്മൾ ഈ ദർശനത്തിൻ്റെ കാര്യത്തിലല്ല ഇത് പ്രശ്നം വരുന്നത് കൂടുതലും.
ഈ നൂറ് പൂക്കൾ വിരിയട്ടെ, നൂറ് പ്രത്യയശാസ്ത്രങ്ങളിടയട്ടെ.
മത മത മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും കാര്യത്തിലാണിത് വരുന്നത്.
ഇത് പ്രചരിപ്പിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമാണ്. ഇതുവരെ ഉണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും മഹത്തായ ഒരു കണ്ടുപിടുത്തം വന്നിരിക്കുന്നു. സാമൂഹികവും രാഷ്ട്രീയവും മതപരവുമായ എന്ന പ്രഖ്യാപനമാണ് ഈ പ്രചരണത്തിൽ ആദ്യം ഇരിക്കുന്നത്. അത് തന്നെ തെറ്റായ നടപടിയാണ്. ഇതുവരെ ഉണ്ടാകാത്തതിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നുണ്ടായിരിക്കുന്നു. എന്താ പഞ്ചേന്ദ്രിയങ്ങളും മനസ്സുമല്ലാതെ പിന്നെ വേറെ ഏത് ഇന്ദ്രിയങ്ങളാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത് അതിശയകരമായ കണ്ടുപിടുത്തം നടത്താൻ? ഒന്നുമില്ല. ആ പഴയ അവയവങ്ങൾ തന്നെയുള്ളൂ. ശരീരത്തെ പഴയ അവയവങ്ങൾ തന്നെ ഇരിക്കുന്നത്. ഈ പഴയ അവയവങ്ങൾ കൊണ്ട് തന്നെയാണ് പ്രപഞ്ചത്തെ കാണുന്നത്. ഒരു വ്യത്യാസമില്ല. വാചക കസർത്തിൻ്റെ വ്യത്യാസമാണ്.